ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് വിഷു ആ ടൈമിൽ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ വിഷു കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ആ ടൈമിൽ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല, കുറച്ചൊക്കെ. ഇപ്പം ഞാനൊരു ക്ലോക്ക് കാണിച്ചു, ആ ക്ലോക്കിൻ്റെ സമയം തെറ്റാണ്. കാരണം അത് കാണിക്കാൻ കാരണം ഇപ്പം സമയം വൈകിട്ട് ആറ് മണിയാണ്. അതായത് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി. കാരണം ഏഴരയാകുമ്പോൾ അമ്മയും അനിയനും ഒക്കെ വരും. അവരെത്തിക്കഴിഞ്ഞു. വിഷുവായിട്ട് അവരെല്ലാവരും കൂടി ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അനിയനും കൂടി ട്രെയിനിലാണ് അവർ വീട്ടിൽ നിന്ന് കണ്ണൂർ വന്നത്. രണ്ട് മാസത്തിന് ശേഷം ഞാൻ അമ്മേനെയും അനിയനെയും കാണുവാണ്.
ഹലോ ഹലോ,
അയ്യോ മോളുടെ സന്തോഷം നോക്ക്. ഞാൻ വിചാരിച്ചു ഇവരെ ഓർമ്മ കാണൂല, കണ്ടാ ചിലപ്പോ ചെല്ലൂല കയ്യിലെന്നൊക്കെ വിചാരിച്ചു. കണ്ടുടനെ മാമാ അമ്മമ്മ എന്നും വിളിച്ചിട്ട് ഓടിച്ചെന്നു. അച്ഛൻ വന്നിട്ടില്ല. വീട്ടിൽ പട്ടിക്കുട്ടി ഉള്ളത് കൊണ്ട് അതിനെ ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ട് ദിവസം മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ വന്നില്ല. അച്ഛൻ പിന്നൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നു, ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം അമ്മ ദാ മോക്കൊരു പട്ടാട കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കുവാണ്. അപ്പോൾ കുറച്ചിറക്കം കൂടിപ്പോയി. അപ്പോൾ അതൊന്ന് അടിച്ച് ശരിയാക്കണം. അവൾക്ക് പാവാട മാത്രം മതിയെന്നും പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരിക്കുകയാണ്. പോരാത്തതിന് അതിൽ കൂടി മൂത്രവും ഒഴിച്ചു. ആ അങ്ങനെ ഉടുപ്പിട്ട് കൊടുത്തു. അച്ചോടാ നോക്ക് നോക്ക്. പിന്നെ അത് മാത്രമല്ല, അമ്മ അനിയന് മാത്രമല്ല, അമ്മമ്മ മാമി അങ്ങനെ ഫാമിലിയൊക്കെ വരണോണ്ട് അവർ ഞായറാഴ്ച രാവിലെ എത്തുള്ളൂ. വിഷുവിൻ്റെ അന്ന് രാവിലെ എത്തുള്ളൂ. അവരും ട്രെയിനിൽ തന്നെയാണ് വരണത്. അവിടെ ഇവിടെയായിട്ട് പറ്റുന്ന പോലെ വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതാ ആൻറ്റി ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും അമ്മമ്മയും എല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെന്താണ്, കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. ഞാനങ്ങനെ ഉണ്ണിയപ്പം ഫാനല്ല, പക്ഷേ കഴിക്കും, അത്ര തന്നെ. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്കത്തെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോവാണ്. ഇന്ന് സംക്രാന്തിയാണ്. അപ്പോൾ അവിടെ സദ്യയുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി കഴിക്കാൻ പോവാണ്. ഇവിടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ, ഞാൻ, അമ്മ, അനിയൻ, ആൻറ്റി, മോള്, അച്ഛൻ, അമ്മമ്മ, നമ്മളെല്ലാവരും കൂടി സദ്യ കഴിക്കാൻ പോവാണ്. സദ്യ കഴിച്ച് ഇറങ്ങി കേട്ടോ. കാരണം എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. മോള് ഭയങ്കര നിർബന്ധമായിരുന്നു, അവൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഞാനും അമ്മയും മോളും കൂടി അനിയനും ഓട്ടോയിൽ തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. ഇനി കുറച്ച് നടക്കാണ്ട്, വെയിൽ കാരണം മോളെയും കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ നേരെ വീട്ടിൽ വന്നു. ഇപ്പോൾ വൈകിട്ട് ഒരു എട്ടൊമ്പത് മണിയായിക്കാണും. അമ്മമ്മ ദാ കണി ഒരുക്കാനുള്ള തിരക്കിലാണ്. എന്തോ കോലം പോലെ എന്തോ അരിപ്പൊടി ഇങ്ങനെ കലക്കിയിട്ട് എന്തോ അമ്മമ്മ ഇങ്ങനെ തേക്ക് ചെയ്യണം, വരയ്ക്കണുണ്ട്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കണി വെക്കണേന്ന് ഞാൻ ഇതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ അറിയുന്നത്. കാരണം ഞാനിത് ആദ്യമായിട്ട് കാണുവാണ്. ഈ കണി ഒരുക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എന്തോ ഒരു കോലം പോലെ വരയ്ക്കുന്നത് ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് കാണുന്നത്. ഞാനൊന്നും നമ്മുടെ വീട്ടിലൊന്നും ഇങ്ങനെ വരച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഇതാ അതിനുള്ള ഒരുക്കം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കണിക്ക് വേണ്ടിയിട്ടുള്ള അരിയും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തുടങ്ങിയ പൂ, കണിക്കൊന്ന പൂ, അത് ഒരുപാട് തപ്പിയിട്ടാണ് ആ പൂ കിട്ടിയതെന്ന് അച്ചാച്ചൻ പറയുന്നത് കേട്ടോ. പിന്നെ കണ്ണാടി, സ്വർണം, വെള്ളി, അങ്ങനെ നാണയം, അങ്ങനെ പിന്നെ ഉണ്ണിയപ്പവും അവിടെ വെച്ചിട്ടുണ്ട്. കൃഷ്ണനെ ഒരുക്കി. അപ്പോൾ തലേ ദിവസം ഇങ്ങനെ ഒരുക്കി വെക്കും എന്നെനിക്ക് തോന്നുന്നു തന്നെ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നാല് മണിക്ക് അമ്മാമ്മ വിളിച്ചു. നമ്മളെല്ലാം കണി കണ്ടു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ആ ടൈമിൽ കണി കണ്ട് നേരെ നമ്മൾ പിന്നെ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഒരു മാലപ്പടക്കം അങ്ങ് പൊട്ടിച്ചു. അതാണ് ഈ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് ശേഷം തൊട്ട് വളരെ ഗംഭീരമായ വെടിക്കെട്ട്, അങ്ങനെയല്ല, നമ്മളെ ഉള്ളതുപോലെ പടക്കമൊക്കെ പൊട്ടിച്ച്. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, വിഷു ഓണമൊക്കെ ആകുമ്പോഴല്ലേ പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. ദാ ഇവിടെയാണ് നമ്മളെ വിഷുക്കണി ഒരുക്കിയത്. അപ്പോൾ ഇവിടെ പച്ചരിയൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അച്ചാച്ചനും അമ്മാമ്മയും കൂടി നമ്മൾ കണി കാണാൻ വന്നിരിക്കുമ്പോൾ തലയിൽ അരിയിട്ട് അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏഴര ആയപ്പോഴത്തേക്കും ബാക്കിയുള്ളവരെല്ലാം നാട്ടിൽ നിന്ന് വന്നു. മാമി, മാമിയുടെ മക്കള്, അമ്മാമ്മ, അപ്പൊ ഇത്രയും പേരാണ് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒരാളാണെങ്കിൽ എന്നെ ബാക്കിൽ വന്ന് വന്നിട്ട് അങ്ങ് എന്നെ അങ്ങ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിനിയാമിത അവിടെ തുണി അലക്കണുണ്ട്. നേരെ നമ്മൾ അടുക്കളയിലോട്ട് കയറുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കാണിച്ചാണ്, എൻ്റെ ബൈക്കിനെ കാണിക്കൂ, എൻ്റെ ബൈക്കിൻ്റെ വൃത്തി കാണിക്കൂ എന്നും പറഞ്ഞിട്ടാണ് എന്നതാ ഈ ബൈക്കിൻ്റെ അടുത്തോട്ട് വരാൻ പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലോട്ട് കയറുവാണെങ്കിൽ ഇതാ അമ്മാമ്മയും ആൻറ്റിയും അവിടെ നിൽക്കുന്നുണ്ട്. ആൻറ്റി ചിക്കൻ എന്തോ വൃത്തിയാക്കുവാണ്. സൈഡിൽ അമ്മാമ്മ ഇരുന്ന് തേങ്ങ ചിരവണുണ്ട്. പിന്നെ നേരെ ഹാളിലോട്ട് കയറുവാണെങ്കിൽ ദോ ആരുഷിരുന്ന് കീബോർഡ് വായിക്കുന്നു. സൈഡിലായിട്ട് തൃഷയും ദേവും നിന്ന് സിനിമ കാണുന്നു. രണ്ടാളും പ്ലസ് ടു എക്സാം ഒക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ സിറ്റൗട്ടിലോട്ട് വന്നാലും ഉണ്ണി ഇവിടെ ഇരിപ്പുണ്ട്, ഇപ്പുറത്ത് തന്നെ എൻ്റെ അനിയനും ഇരിപ്പുണ്ട്. ദാ മോള് അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്ന് നോക്കിയെന്ന് പറഞ്ഞപ്പോ ആൾക്ക് വൻ ജാട, എന്നാലും ലാസ്റ്റ് നോക്കി ചിരിച്ചു. ഒരു കാര്യം പറയാനുള്ള എന്തെന്ന് വെച്ചാൽ അഡീഷണൽ നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. മോൾ ഉറങ്ങിയിട്ട് വീഡിയോ വോയിസ് ഓവർ ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല, അവൾ ഉറക്കം എണീക്കും. അവളില്ലാത്ത ടൈമിൽ നോക്കാന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും മണത്ത് പിടിച്ച് കൂടെ വരും. അപ്പൊ നമ്മളെല്ലാരും കൂടി റെഡിയായിട്ട് അമ്പലത്തിൽ പോവാണ്. അമ്മാമ്മ എല്ലാവരും വിഷുവിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോകുന്നതാണെന്ന് പറഞ്ഞ് അവർക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് എന്തായാലും വൈകിട്ട് അമ്പലത്തിൽ പോകാനിരുന്നത് കൊണ്ട് നമ്മളും കൂടി കൂടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ പോയി. ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ബാക്കി വെച്ചിരുന്ന പടക്കങ്ങളെല്ലാം പൊട്ടിച്ചു. ഇതായി കാണുന്ന മയിൽ പടക്കൂലേ, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ വന്നിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.